ഇന്ന് ജനുവരി പതിനഞ്ച്. ജനുവരി പതിനഞ്ചിന് ചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ സംഭവവികാസങ്ങളിൽ ചിലതിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. പ്രശസ്തമായ ബ്രിട്ടീഷ് മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് ജനുവരി പതിനഞ്ചിനാണ്. സർ ഹാൻസ് സോളൻ എന്ന് പറയുന്ന ആംഗ്ലോ ഐറിഷ് ഫിസിഷ്യന്റെ തന്റെ സ്വകാര്യ കളക്ഷനായി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ സ്ഥാപിച്ച ബ്രിട്ടീഷ് മ്യൂസിയം ഒരു പൊതുജനങ്ങൾക്കുള്ള ഒരു പ്രവേശനം ആരംഭിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ജനുവരി പതിനഞ്ചിനാണ്. മനുഷ്യരാശിയുടെ ആരംഭകാലം മുതൽ ഇതുവരെയുള്ള എൺപത് ലക്ഷം അപൂർവ വസ്തുക്കളുടെ കളക്ഷനാണ് ബ്രിട്ടീഷ് മ്യൂസിയം. എങ്കിലും ബ്രിട്ടീഷ് കോളനി ഭരണകാലഘട്ടത്തിൽ നിരവധി രാജ്യങ്ങളിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ട മുതലുകളാണ് ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ പ്രധാനമായും ഉള്ളത് എന്ന തരത്തിലുള്ള വിവാദങ്ങൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. ബോസ്റ്റണിലെ മസാച്ചുസൈറ്റിൽ പഞ്ചസാര നിർമ്മാണത്തിന് വേണ്ടി കരിമ്പ് ജ്യൂസിൽ നിന്ന് നിർമ്മിക്കുന്ന ഒരു അസംസ്കൃത പദാർത്ഥം മൊളാസസ് എന്ന കട്ടിയുള്ളൊരു തരം ദ്രാവകം, ഇത് സൂക്ഷിച്ചിരുന്ന വലിയൊരു ടാങ്ക് പൊട്ടിത്തെറിക്കുകയും ഏതാണ്ട് ഇരുപത് ലക്ഷം ഗാലൺ ദ്രാവകം പൊട്ടിയൊഴുകുകയും ചെയ്തു. ഈ ദ്രാവകത്തിൽപ്പെട്ട് ഇരുപത്തൊന്ന് പേർ മുങ്ങി മരിക്കുകയും നൂറ്റൻപത് ആളുകൾ പരിക്കേൽക്കുകയും ചെയ്തു. ഇത് സംഭവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജനുവരി പതിനഞ്ചിനാണ്. മൊളാസസ് ഫ്ലൂഡ് എന്നാണ് ഇത് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. പോളണ്ടുകാരായ ജൂതന്മാരെ പാർപ്പിച്ചിരുന്ന നാസികളുടെ കുപ്രസിദ്ധമായ ക്രാഗോ പ്ലാസോ കോൺസെൻട്രേഷൻ ക്യാമ്പ് സോവിയറ്റ് യൂണിയന്റെ സൈനിക യൂണിറ്റായിട്ടുള്ള റെഡ് ആർമി നാസികളിൽ നിന്ന് മോചിപ്പിക്കുകയും അവിടുത്തെ തടവുകാരെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ജനുവരി പതിനഞ്ചിനാണ്. കഠിനമായ പീഡനമുറകളാലും പട്ടിണിക്കിട്ടും നിരവധി പോളിഷ് ജൂതന്മാരാണ് ക്രാഗോ പ്ലാസയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു ദിവസത്തെ ചരിത്ര സംഭവങ്ങളുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി.